നമ്മുടെ ഇന്ത്യയുടെയും മഡഗാസ്കറിന്റെയും ഇടയിൽ ഒരു ചെറിയ ദ്വീപുണ്ട്. സീഷെൽസ് എന്നാണ് ഈ ദ്വീപ് രാഷ്ട്രത്തിന്റെ പേര്. നമ്മുടെ സഹ്യപർവ്വതത്തിൽ മാത്രം കാണുന്ന ചില ജീവികളെയും ഇവിടെ കാണാം. ഉദാഹരണത്തിന് കേരളത്തിലെ പാതാളത്തവള. വർഷത്തിൽ ഒരിക്കൽ മാത്രം വെളിയിൽ വരികയും ബാക്കിക്കാലം മുഴുവൻ ഭൂമിയുടെ അടിയിൽ പോയി ജീവിക്കുന്ന ഈ അപൂർവ ഇനം തവളയെ പോലെയുള്ള മറ്റൊരു തവള സീഷെൽസിലുമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ജീവി ഈ രണ്ടിടങ്ങളിലെത്തിയത്? നമുക്ക് നോക്കാം. സഹ്യപർവ്വതത്തിന്റെ താപ്തി നദി മുതൽ ഗോവ വരെയുള്ള മലനിരകളെല്ലാം ബസാൾട്ട് പാറ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടത്. എന്നാൽ താഴെയുള്ള പാറകളാവട്ടെ ഗ്രാനൈറ്റ് പാറയും. ബസാൾട്ടിക് ലാവ ഒഴുകി ഉറച്ചുണ്ടാവുന്ന പാറയാണ് ബസാൾട്ടിക് പാറ. ഇന്ത്യൻ പ്ലേറ്റ് മഡഗാസ്കറിൽ നിന്നകന്നപ്പോൾ റീയൂണിയൻ ഹോട്ട്സ്പോട്ട് ഉണ്ടാവുകയും ഇതിലൂടെ ഒഴുകിയ ലാവയാണ് സീഷെൽ ദ്വീപുകൾ സൃഷ്ടിച്ചത്. പിന്നീട് ഈ ലാവ തണുത്തുറച്ച ശേഷം സഹ്യപർവ്വതത്തിന്റെ തന്നെ ഭാഗമായി മാറിയ ഈ ദ്വീപിൽ സസ്യജാലങ്ങൾ പടരുകയും സഹ്യപർവ്വതത്തിലെ ജീവികളെല്ലാം ഇവിടങ്ങളിൽ എത്തുകയും ചെയ്തു. പിന്നീട് ഇന്ത്യൻ പ്ലേറ്റ് അകന്നപ്പോൾ ഈ ദ്വീപ് അവിടെ ഒറ്റപ്പെടുകയും ചെയ്തു. ശരി, ഞാൻ മുമ്പ് പറഞ്ഞ ബസാൾട്ട് പാറയും ഗ്രാനൈറ്റ് പാറയുമുണ്ടല്ലോ, ഈ രണ്ട് പാറകളും ഇഗ്നിയസ് റോക്ക് ടൈപ്പാണ്. അതായത് വ്യത്യസ്ത കാലങ്ങളിൽ ലാവ ഒഴുകി ഉറച്ചുണ്ടായ മലകളാണ് സഹ്യപർവ്വതം എന്നർത്ഥം. ഇനി നമ്മുടെ സഹ്യപർവ്വതം എപ്പോഴാണ് എങ്ങനെയാണ് ഉണ്ടായതെന്ന് നോക്കാം. കർണാടകയിലെ ചിത്രദുർഗ എന്ന സ്ഥലത്ത് ഗ്ലേഷ്യർ മാർക്കുള്ള മലയുണ്ട്. ദീർഘകാലം മഞ്ഞിനാൽ മൂടപ്പെട്ട മലകളിൽ മാത്രം കാണുന്ന മാർക്കാണ് ഗ്ലേഷ്യർ മാർക്ക്. എന്നാൽ ഈ മാർക്ക് നമ്മുടെ സഹ്യപർവ്വതത്തിൽ കാണുന്നില്ല. ഇതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? അഞ്ഞൂറ് കോടി വർഷം മുമ്പ് ഇന്ത്യ പ്ലേറ്റ് ദക്ഷിണ ധ്രുവത്തിലെ മഞ്ഞിനാൽ മൂടി നിന്നിരുന്ന കാലത്ത് ഈ ഭൂമിയിൽ സഹ്യപർവ്വതം ഇല്ല എന്ന് തന്നെ. പിന്നീട് അടുത്ത മുന്നൂറ് കോടി വർഷം കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ പ്ലേറ്റ് ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് പുറത്തു വരികയും മഞ്ഞുരുകി കരയുണ്ടാവുകയും ചെയ്തു. ഇപ്പോഴും ഭൂമിയിൽ സഹ്യപർവ്വതം ഇല്ല. എന്നാൽ ഇരുന്നൂറ് കോടി വർഷം മുമ്പ് ഇന്ത്യ, കൃത്യമായി പറഞ്ഞാൽ മഡഗാസ്കറും ഇന്ത്യയും ചേർന്നുള്ള ഇന്ത്യൻ പ്ലേറ്റ് ആഫ്രിക്കയിൽ നിന്ന് അടർന്നു മാറുവാൻ തുടങ്ങിയതോടെയാണ് സഹ്യപർവ്വതം ഉണ്ടാകുവാൻ തുടങ്ങുന്നത്. ഇങ്ങനെ അടർന്നു മാറിയപ്പോൾ ഇവിടെ ഉണ്ടായ വിള്ളലിലൂടെ ലാവ പുറത്തു വരികയും ഈ പ്രദേശമാകെ ലാവ കൊണ്ട് മൂടുകയും ചെയ്തു. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ലാവ പടർന്നതല്ല. ഒരു വർഷം രണ്ട് സെന്റിമീറ്റർ എന്ന സ്പീഡിൽ അകലുന്നത് കൊണ്ട് ലാവ പുറത്തു വന്നാൽ അടുത്ത സെറ്റ് ലാവ വരണമെങ്കിൽ ലക്ഷക്കണക്കിന് വർഷമെടുക്കും. അങ്ങനെ ഒരു പത്ത് കോടി വർഷമെങ്കിലും എടുത്താണ് ലാവ പടർന്നതും അതിൻ്റെ മുകളിൽ വീണ്ടും ലാവ ഒഴുകിയതും വലിയ മലനിരകൾ ഉണ്ടായതും. ഈ മലനിരകൾ ഇന്നത്തെ ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തിൽ നിന്ന് തുടങ്ങി ഇന്നത്തെ മഡഗാസ്കറിന്റെ മുകളിലൂടെ പോയി ആഫ്രിക്ക വരെ പടർന്നു നിൽക്കുകയായിരുന്നു.
ഈ പറഞ്ഞത് മനസ്സിലാകുവാൻ ഞാൻ വേറൊരു ഉദാഹരണം പറഞ്ഞുതരാം. വയനാട്ടിലെ കൽപ്പറ്റയുള്ളത് സമുദ്രനിരപ്പിൽ നിന്നും എഴുന്നൂറ്റി എൺപത് മീറ്റർ ഉയരത്തിലാണ്. എന്നാൽ ബാംഗ്ലൂർ നഗരമുള്ളത് അതിലും ഉയരത്തിലാണ്, തൊള്ളായിരത്തി ഇരുപത് മീറ്റർ ഉയരത്തിൽ. അതായത് അന്നൊഴുകിയിരുന്ന ലാവ ഇന്നത്തെ ഇന്ത്യ, മഡഗാസ്കർ, ആഫ്രിക്കയൊക്കെ ഒരുമിച്ച് നിന്നിരുന്ന ആ ഭൂഖണ്ഡത്തിലൂടെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയായിരുന്നു. എന്നാൽ തെക്ക് ഭാഗത്ത് വരുമ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും ഇടയിൽ മല പോലെയാണ് സഹ്യപർവ്വതം നിൽക്കുന്നത്. കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ ഇതുപോലെ വലിയൊരു വട്ടത്തിൽ ഈ ഗർത്തത്തിന്റെ പേരാണ് കാവേരി ക്രേറ്റർ. വർഷങ്ങൾക്ക് മുമ്പ് എപ്പോഴോ ഒരു ചിന്ന ഗ്രഹം വന്നിടിച്ചാണ് ഈ ഗർത്തം ഉണ്ടായത്. പിന്നീട് ഇരുന്നൂറ് കോടി വർഷം മുമ്പ് ഇന്ത്യ മഡഗാസ്കർ ചേർന്നുള്ള പ്ലേറ്റ് ആഫ്രിക്കയിൽ നിന്ന് സ്പ്ലിറ്റ് ആവുകയും ശേഷം നൂറ് കോടി വർഷം കഴിഞ്ഞ് ഇന്ത്യയും മഡഗാസ്കറും സ്പ്ലിറ്റ് ആവുകയും ആയിരുന്നു. അങ്ങനെ സഹ്യപർവ്വതവും ഉണ്ടായി.